ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ എന്റെ ലാസ്റ്റ് എപ്പിസോഡിൽ കണ്ടിട്ടുള്ള ആ സ്ഥലത്ത് തന്നെ നിൽക്കുവാണ്. ഇവിടെ വന്നിട്ട് വേണം ഇനി ഹിച്ച് ചെയ്യാനായിട്ട്. ഇവിടുന്ന് ഏകദേശം ഇനി 800 കിലോമീറ്റർ ഉണ്ട് കിഗാലിയിലേക്ക്. ഞാനിവിടെ ഒന്ന് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി, വണ്ടികളൊക്കെ വളരെ കുറവാണ്. പിന്നെ ട്രക്സ് ആണ് കൂടുതലുള്ളത്. കാറാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണൊക്കെ വന്നാലായി, അത്രയാണ് കിട്ടുന്നുള്ളൂ. ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് ഇങ്ങനെ ലിഫ്റ്റ് അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് സ്കൈ എല്ലാം കാണാനായിട്ട്. നിർത്തിയില്ല. ദേ ഇവിടെ കുറെ പിള്ളേരൊക്കെ കാണുന്നുണ്ടല്ലോ. നിർത്തുന്നില്ല. ഈ ട്രക്ക് നിർത്തിയിട്ടും കാര്യവും ഇല്ല. അയ്യോ, കൊറേ നേരം നിന്ന് നോക്കാം, ഏതെങ്കിലും കിട്ടും. അമ്മമ്മ വന്നിട്ട് എന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മൊയിന്തി.
Muhindi.
ആ,
Mmeacha na gari?
No, Kigali.
Mmeacha na gari hapa? Gari limeenda? Imekuwaje?
Kigali.
Basi fanya utaratibu sijui wa magari mengine ya kuchukue.
ആ, എന്തോ പറയുന്നുണ്ട്, വണ്ടി കിട്ടൂന്നോ വണ്ടി കിട്ടൂലെന്നോ എന്താ എന്തോ മനസ്സിലാവുന്നില്ല.
Na
ഇവിടുന്ന് അങ്ങോട്ടാ ഇപ്പൊ കൂടുതൽ വണ്ടികൾ പോകുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടാ എനിക്ക് പോകാനുണ്ടായിരുന്നെങ്കിൽ നേരെ തിരിച്ചേനെ. ദേ എന്റെ നേരിലൊക്കെ കാണാണ്ട്.
haya.
Okay
Kwa picha nduni ina maana kwa picha ina maana pana waleke wa ili ende huko.
Okay okay, Sao Sao.
Lakini
okay എന്ന് പറഞ്ഞില്ലെങ്കിൽ അവര് പോവില്ല. അതാ ആ പിള്ളേരൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. കണ്ടോ? കുറച്ച് നേരത്തിന് ശേഷം ദേ എനിക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ട്രക്ക് തന്നെയാണ്, എന്നാലും സ്പീഡ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you. പുള്ളിക്കാരൻ ബുറുണ്ടിക്കാണ് പോകുന്നത്. അപ്പൊ റുസുമു, അതായത് റുസുമു എന്ന് പറയുന്നത് ഈ ബോർഡറാണ്, എന്താ പറയാ, ടാൻസാനിയയുടെയും റുവാണ്ടയുടെയും ഇതിന്റെ തൊട്ട് മുന്നെയാണ് ബുറുണ്ടി ബോർഡർ. അപ്പൊ കുഴപ്പമില്ല. എന്ത് രസാ നോക്കിയേ, പോകുന്ന വഴി സൺസെറ്റ് കണ്ടതാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പൊ എന്താ പറയാ, നോർത്തേൺ ലൈറ്റ്സ് ഒക്കെ യൂറോപ്പിലൊക്കെ ഒരുപാട് കാണാൻ പറ്റും. അതുപോലെ ഇവിടുത്തെ നോർത്തേൺ ലൈറ്റ്സ് ആണ് കേട്ടോ ഇത്. അവിടെ രാത്രി 1 മണിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 6:30 സമയത്താണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഇത്ര നേരം ഞാൻ വീഡിയോസ് ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുവായിരുന്നു. ലൈറ്റ് ഒക്കെ ഓൾമോസ്റ്റ് പോയി തുടങ്ങിയിട്ടുണ്ട്. എന്ത് രസാന്നറിയോ ഈ ഫോണിൽ ഇങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് കാണാൻ എങ്ങനെയായിരിക്കും ജസ്റ്റ് ആലോചിച്ച് നോക്ക്. കണ്ണിനിങ്ങനെ കുളിരായിട്ടിരിക്കും. സത്യം പറഞ്ഞാ ചിത്രം വരച്ച പോലെ ഉണ്ട്. അവിടെയൊക്കെ റെഡ് കളറിൽ എന്തോ വരച്ചു വെച്ച പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ. എനിക്കെന്താ പറയാ, ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. അത്രയ്ക്ക് അടിപൊളി. എന്തോ ഒരു എന്താ പറയാ, അടിപൊളി. എന്തോ സത്യമായിട്ട് വരച്ചൊക്കെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല രസം എന്ന് പറഞ്ഞാ അടിപൊളി. It's beautiful, it's beautiful. കണ്ടോ ഇത്ര നോക്കി, അടിപൊളി. നിങ്ങൾ തന്നെ പറയട്ടെ, ഇത് കണ്ടിട്ട് നിങ്ങക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന്. ഈ പുള്ളിക്കാരൻ ഇന്ന് ഇവിടെ കിടന്നുറങ്ങാന്ന് പറഞ്ഞു, എവിടേക്കും പോകുന്നില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാൻ ഇവിടുന്ന് ഇനി ഹിച്ചാക്കി ചെയ്തിട്ട് പോവാന്ന് വെച്ചു. ഇപ്പൊ സമയം 7:15 ആയിട്ടുണ്ട്. എന്നാലും നല്ല ഇരുട്ട് തോന്നുന്നുണ്ട്. ഇവിടെ മൊത്തം മഴയാണ്, ചെളി വിളിയായിട്ടാണ് ഇരിക്കുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിത് ഒരു വണ്ടിയിൽ കയറിയേക്കാണ്. ലിഫ്റ്റ് ഒന്നും കിട്ടാണ്ടായപ്പോ ഞാനിവിടെ ഒരു എന്താ പറയാ ടാക്സി പോലത്തെ വണ്ടിയിൽ കയറിയേക്കുവാണ് കേട്ടോ. ചെറിയൊരു വാനിൽ എന്തോ ന്യൂസ് ഒക്കെ കേൾക്കുന്നുണ്ട്. ദേ ഒരു കുഞ്ഞു ഡോഗിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ ഒരു കൊട്ടയില് ഡോഗൊക്കെയാണ് കേട്ടോ പോകുന്നത്. അവര് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ലൈറ്റ് ഇട്ടതാണ്. Thank you, thank you. അസന്റെ എത്ര രൂപയാന്ന് ചോദിച്ചാൽ 5000 ഒക്കെ പറഞ്ഞു. ഞാൻ കുറച്ച് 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 2000 ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ 2000 കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും. കാരണം തൊട്ടപ്പുറയാണ് ഇവര് പോകുന്നത്. എന്താ പറയാ, ഒരു 60 കിലോമീറ്റർ ആണ്. നേരത്തെ ഞാൻ കയറിയ വണ്ടിയിലെ പുള്ളി പോകുന്നു പറഞ്ഞ സ്ഥലം വരെയാണ്. ഞാൻ ആക്ച്വലി മണ്ടത്തരം ചെയ്തത്. ഞാൻ ആദ്യം കയറിയ വണ്ടി കംപ്ലൈന്റ് ആയി കിടന്നില്ല, അതെന്നെ പാസ് ചെയ്ത് പോയി. അപ്പൊ ആ വണ്ടിയിലായിരുന്നെങ്കിൽ ഒരു കഹാമ വരെ അവരെന്തായിരുന്നേ. കഹാമ ഇവിടുന്ന് നല്ല കിലോമീറ്റർ ഉണ്ട്, 200 കിലോമീറ്റർ ഒക്കെ ഉണ്ട് ഇനിയും. അവിടെ വരെ സിമ്പിളായിട്ട് എത്തായിരുന്നു. ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാ മണ്ടത്തരായി പോയത്. ആ വണ്ടിയിൽ ഞാൻ ദേ ഇവിടെ വന്ന് ഇറങ്ങി കേട്ടോ. അപ്പോ ഇതേ ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഞാൻ ഓംലെറ്റ് തന്നെയാണ് പറഞ്ഞിട്ടില്ല, വേറെ ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റൂല. അവരിത് ഇവിടെ വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ദേ ഇവിടെ മിഷ്കാക്കി എന്താ പറയാ ആ ഒരു ബീഫ് ഗ്രില്ലാണ് ഞാൻ കഴിക്കുന്നത്. ചെറുത് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവര് പറയാ ഇത് ആയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ കുക്ക് ചെയ്യുന്നു. ഇവര് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, റബ്ബർ പോലെ ഇരിക്കും. അവരൊട്ടും കുക്ക് ചെയ്യില്ല, അവര് ജസ്റ്റ് ഒന്ന് ഇതാക്കുള്ളൂ. അപ്പൊ എനിക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കുക്ക് ചെയ്തോണ്ടിരിക്കും. ഞാൻ പറഞ്ഞു പറഞ്ഞു കുറെ നേരം അവിടെ നിന്നു.
What's the problem?
ഞാനിപ്പോ ദേ എനിക്ക് വേറൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Aisee, kwanza kuna kofia yangu eti nimesomesondo, sijui nimeiacha wapi aisee.
ഇതിന്റെ പുറകിലൊന്നുമില്ല. അപ്പൊ ദേ ഇവര് നിർത്തിയിട്ടുണ്ട്. ഇവര് സ്പീഡിൽ പോകും തോന്നുന്നു.
What happened? Tell me.
Okay, thank you.
Excuse. What is this?
Yes, I am taking videos.
For what? Special for what? Why you are taking the video?
YouTube channel I have.
Why?
Why means I am traveling.
Why you are taking a video special for what?
No, not this one. Everything I take. You can check.
Is Not really, madam.
ദേ, ഇവിടെ മൂന്നാൾക്കാരുണ്ട്. അപ്പൊ അവരെന്തിനാ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
Sema.
ഉള്ളിരുട്ട് രണ്ട് സൈഡും. ഈ വണ്ടിയിൽ ഓൾറെഡി മൂന്നാൾക്കാരുണ്ട്.
Kwamba
light ഇട്ട് വീഡിയോ എടുക്കാൻ തന്നെ സമ്മതിക്കുന്നില്ല, ഒച്ചയും പൊളൊക്കെയാ. ഞാനിവിടെ ഒരു റൂം എടുത്തു കേട്ടോ. എന്താ പറയാ, ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്റെ എന്താ പറയാ, ഹാർട്ടൊക്കെ ഒരുപാട് ഇടിച്ച് ഞാനൊക്കെ സ്റ്റക്കായിട്ടിരിക്കുവാണ്. Good morning. ഇന്നലെ രാത്രി ഞാൻ ഇവിടെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ ഇതാക്കിയത്. ആ പുള്ളിക്കാരൻ കുറേ ചൂടായി എന്റെ പാസ്പോർട്ടൊക്കെ ചോദിച്ചു. എന്നിട്ട് എന്റെ പഴയ പാസ്പോർട്ടൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ എന്താ പറയുക, അയാൾ എന്തൊക്കെയോ പറഞ്ഞു. കുറച്ച് ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷിൽ കുറേ എന്നെ ചീത്ത വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങാൻ നേരത്ത് എന്റെ കാല് പിടിച്ചു വലിച്ചു. പിന്നെ എന്താ, അതിനിടയിൽ തന്നെ പുള്ളി ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. പുള്ളി ഫിസിക്കൽ റിലേഷനിലാവണമെന്നൊക്കെ ഉള്ള രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ചൂടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. അങ്ങനെയാണ് റൂം എടുത്തത്. അല്ലെ ഞാൻ റൂമൊന്നും എടുത്ത് നിൽക്കാറില്ല എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ എന്തായാലും മോർണിംഗ് ഇത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഹായ്, ഇവിടെ ദേ എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഇനി Travel സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ പോയപ്പോൾ അവിടെ എന്താണ് ചപ്പാത്തി പിന്നെ എന്തോ ബീഫൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊന്നും കഴിച്ചില്ല. അപ്പൊ ഇനി എന്തായാലും പോകുന്ന വഴിക്ക് ഇനി നോക്കണം. സോ ഒരു ബനാന കഴിച്ചു കേട്ടോ, ഒരു ചെറിയ ബനാന അത് കഴിച്ചു. അത് കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ദേ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ബുക്കോബ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് ഉഗാണ്ട സൈഡിലേക്കാണ്, പക്ഷെ ടാൻസാനിയയിലാണ്, ബോർഡർ സൈഡിലേക്കാണ് പോകുന്നത്. പക്ഷെ കുറേ ദൂരം നേരെ തന്നെയാണ് പോകാനുള്ളത്. എനിക്കും ഇപ്പോൾ ബുറുണ്ടി പോകാനായാലും കോങ്കോ പോകാനായാലും റുവാണ്ട പോകാനായാലും ഉഗാണ്ട പോകാനായാലും ഒക്കെ കുറേ ദൂരം ഈ ഒരൊറ്റ റോഡ് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ റോഡിൽ ഇങ്ങനത്തെ ട്രക്സ് ഒരുപാട് കാണാൻ പറ്റുന്നത്. ഇവിടെ ദേ സീറ്റൊന്നും കാണാനില്ല. ഞാനപ്പോൾ ഇവിടെ ഇങ്ങനെ സീറ്റുണ്ട്, അതിലാണ് ഇരിക്കുന്നത്. ഞാനിവിടെ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഓംലെറ്റ് തന്നെയാണ് എന്റെ മെയിൻ ഫുഡ്. ഓംലെറ്റും പിന്നെ അതേ പാലുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ പുള്ളിക്കാരനാണ് കേട്ടോ എനിക്ക് ലിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്ന. ഒരു കാറിൽ ഒരു 10 കിലോമീറ്റർ ഉണ്ടായുള്ളൂ. അപ്പോൾ കാറായിട്ട് വേറെ ഫ്രണ്ട്സ് ഉണ്ട്, അവർ പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു ബസ്സിൽ പോകാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ, കാരണം ഇവിടുന്ന് ഇനി 500 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ ലോറിയിൽ പോവുകയാണെങ്കിൽ വീണ്ടും 2 ദിവസം എടുക്കും, ഞാൻ നല്ല ടയർഡാ. ബസ്സിന് പോകാനുള്ള സ്ഥലമൊക്കെ കാണിച്ചു തരാം എവിടെയാന്നൊക്കെ എന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം എന്റെ അടുത്ത് എന്താ പറയുക, തിരിച്ച് ഞാൻ സൈക്കിളായിരിക്കും വരുവാന്ന് പറഞ്ഞപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ കാണിച്ചു കൊടുത്തു. തിരിച്ച് വരുമ്പോൾ വീട്ടിൽ ഹോസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് ഭയങ്കര സ്നേഹമാണ്, thank you. എന്റെ ബാഗൊക്കെ എടുക്കുന്നുണ്ട്, പാവം നല്ല ആളാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാനിനി ബസ് കിട്ടുമോ നോക്കണം. ബസ്സിലാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് റുവാണ്ടയിൽ എൻട്രി ചെയ്തതാണ് കേട്ടോ. എൻട്രി ചെയ്തു. അയ്യോ നല്ല ടയർഡാണ്. എനിക്ക് തോന്നുന്നു 7 മണിക്കൂറോളം ഞാൻ ആ ഒരു വണ്ടിയിൽ കയറി ബസ്സിൽ കയറിയിട്ട് കഹാമ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബോർഡർ വരെ ഭയങ്കര പാടായിരുന്നു. അപ്പം എമിഗ്രേഷൻ എല്ലാം ക്ലിയർ ചെയ്ത് ഇപ്പം രാത്രി സമയം 10 മണിയെങ്ങാണ്ടായിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് വേണം കിഗാലിയിലേക്ക് പോകാനായിട്ട്. ഇത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് ചിലപ്പോൾ കിഗാലി വരെ പോകും, അല്ലെങ്കിൽ രാത്രി എവിടെയെങ്കിലും കിടന്നുറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ ഡ്രൈവർ. എനിക്ക് രാത്രി ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും വന്ന് കഴിക്കാൻ കിട്ടുമോ നോക്കിയതാണ്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഇവിടെ എല്ലാം ക്ലോസ്ഡ് ആണ്. ആകെ ലിക്കർ മാത്രമാണ് കിട്ടുന്നത്. ആഫ്രിക്കയിൽ ഞാൻ നോക്കിയിട്ട് 24 മണിക്കൂറും കിട്ടുന്ന ഒരേ ഒരു സാധനം ലിക്കർ മാത്രമാണ്. ഭക്ഷണം ഒരു 10 മണി കഴിഞ്ഞാൽ ടൗണിലാണെങ്കിൽ പോലും കിട്ടാൻ പാടാണ്. Okay, bye, thank you so much, bye bye. ഞാൻ ഇത് ബാക്കിൽ കിടക്കുന്ന വണ്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി. എനിക്ക് വേണ്ടിയാണ് രാത്രി എന്നെ ഫുള്ള് വന്നത്, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വരുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഒറ്റ വണ്ടിയിൽ നിന്ന് തന്നെ വന്നു. ഞാനപ്പോൾ കിഗാലി എത്തിയിട്ടുണ്ട്. Hi, good morning. അപ്പോൾ ഇത് ഇവിടെ ഒരു ബോർഡ് വിളിച്ചിട്ട് ഞാനിനി ഇവിടുന്ന് പോകണം. ഒരു 8 കിലോമീറ്റർ ഉണ്ട് എൻ്റെ റൂമിലേക്ക് കേട്ടാ. ഞാനിത് ഇവിടെ എൻ്റെ റൂമിലെത്തിയിട്ടുണ്ട്. കുളിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അപ്പുവിൻ്റെ വീടാണ്. അപ്പു ഓൾറെഡി ജിമ്മിലേക്ക് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് കമ്പനിക്ക് ഇവിടെ ഒരാളുണ്ട് കേട്ടോ. Hello hello Blackie, hello, hi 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 hi, എന്ത് hi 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 hi, sit sit sit, stand. എന്താ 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 ടുക്കു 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 ടുക്കു. ചിക്ക് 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 ചിക്ക്. ചുമ്മാ ഇരി, ചുമ്മാ ഇരി. Stop, stand, stand. ആ, ഗുഡ് ഗുഡ്. ഓ ഓ, ദേ എൻ്റെ സൈക്കിളപ്പം ഞാൻ കാണിച്ചുതരാം. എവിടെ ഇരിക്കുന്നുണ്ടേ. ആ, ദേ എൻ്റെ സൈക്കിള് കുറേ നാൾക്ക് ശേഷമാണ് കാണുന്നേ. 6 മാസം കണ്ടായിട്ടോ ഞാൻ ഇവിടുന്ന് പോയിട്ട്. ഇതെല്ലാം ഇവിടെ വെച്ചിട്ട് ലാസ്റ്റ് ഡിസംബറിൽ ഞാൻ ഇവിടെ വെച്ചിട്ട് പോയതാണ്. സോ ഇവിടെ ഒരു മെയ്ഡുണ്ട്, അവർ കുക്ക് ചെയ്ത് വിളിക്കുക. Hi, how are you?
Hi, how are you?
I am good. I forgot your name. Shah Jasiana.
Josiane. Yes.
Okay, nice name.
<laughs>
എന്തോ കുക്ക് ചെയ്യുന്നുണ്ട്. What you going to make?
I'm cooking chapati and curry.
Chapati. What curry?
Curry again. Egg curry.
Egg curry. Okay, chapati മുട്ടക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞേക്കോ കേട്ടോ. ഹലോ, 2 ഡേയ്സ് ആയിട്ട് ഞാനിത് ഇവിടെ റെസ്റ്റ് എടുക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, കാരണം സൈക്കിൾ കംപ്ലൈന്റ് ആയിട്ട് നേരേക്കാനൊക്കെ കൊടുത്തേക്കുമായിരുന്നു. അപ്പോൾ ദേ എൻ്റെ സൈക്കിള് നേരേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ ഇത് പൊട്ടിയിരിക്കുമായിരുന്നു, ഇത് പുതിയത് വെച്ചു. പിന്നെ ഇത് ഹൈഡ്രോളിക്, ഏയ് ഷു, ഹൈഡ്രോളിക് ബ്രേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്യൂവലല്ല, ഫ്ലൂയിഡ് തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അത് നിറച്ചു. പിന്നെ എന്താ പറയുക, ഈ സീറ്റ് ഭയങ്കര ലൂസായിരുന്നു. അപ്പോൾ അതിന് ക്വിക്ക് റിലീസ് പോലത്തെ ഒരു സാധനം വെച്ചു. നോർമലി അത് സ്ക്രൂ ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അത് ഇപ്പം അത് പോയതുകൊണ്ട് ഞാൻ പുതിയത് ഇങ്ങനെയാണ് ആക്കിയത്. ഇപ്പോൾ കുഴപ്പമില്ല, ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടത്തെ ഇതെല്ലാം പൊട്ടിയിരിക്കുമായിരുന്നു ഉള്ളിലേക്ക് പോയിട്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. കാര്യം സൈക്കിൾ ഇപ്പം മൊത്തം സ്ക്രാച്ച് ആയിട്ടാണ് ഉള്ളത്, കണ്ടോ, മൊത്തം സ്ക്രാച്ച് ആയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ മൊത്തം ഫുള്ള് സ്ക്രാച്ച് ഉണ്ട്. സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ, പക്ഷെ ഓടിക്കാനൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഏയ് ഷുപ്പ് ബ്ലാക്കി നോ ബ്ലാക്കി ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഇതിന്, പാവം. സോ ഞാൻ എന്തായാലും ഇന്ന് വൈകിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നാളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങും. മിണ്ടാൻ സമ്മതിക്കുന്നില്ല. ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ അതിന് അറ്റൻഷൻ വേണം, എപ്പോഴും അതിനിങ്ങനെ പാമ്പർ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. വേറെന്തോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, വേറെന്തോ പ്രാവോ എന്തിൻ്റെയോ സൗണ്ടാണല്ലോ കേൾക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വൈകിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്, അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തൊട്ടപ്പുറമുള്ള മാർക്കറ്റിലൊക്കെ പോയിട്ട് ചിക്കനെല്ലാം മേടിച്ചിട്ട് വന്ന്, അപ്പോൾ ഞാൻ എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് നോക്കി വെക്കാം എന്താവുന്നുള്ളത്. ഞാനിതാ ഓരോന്നൊക്കെ അരിഞ്ഞ് വെച്ചോണ്ടിരിക്കുവാണ്, ഉള്ളിയും ഓരോ സാധനങ്ങളൊക്കെ കേട്ടോ. ദേ ഇവിടെ നമ്മളെ ഹെൽപ്പർ ഉണ്ട്. ഹായ്, നമ്മളെ maid ഉണ്ട്.
Hi, how are you?
ചിക്കനൊക്കെ yeah good, love you.
Yeah, I'm fine, thank you.
കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ മേടിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ പോലെയല്ല, നമുക്ക് എന്താ ഇതിന് പറയുക, ഇതുണ്ടാവും സ്കിന്നെ പാട് അവർ തരുന്നത്. അപ്പോൾ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് സ്കിന്നെല്ലാം നമ്മളിനി ഡോഗിന് കൊടുക്കും. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കെല്ലാം മേടിക്കാൻ കിട്ടും, പക്ഷേ നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തേങ്ങ കാര്യങ്ങളൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇതൊക്കെ ഞാൻ ഇപ്പോൾ പോയി മേടിച്ചതാണ്. എന്നിട്ട് എൻ്റെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എൻ്റെ ഗ്രാൻഡ്മാൻ്റെ റെസിപ്പിയിലാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ എൻ്റെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, കാണാനൊക്കെ നല്ലതാണ്. ഇനി കഴിച്ചു നോക്കിയിട്ട് അറിയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അടിപൊളിയാണ്, ഞാൻ ഇഷ്ടംപോലെ വട്ടം കുക്ക് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ബ്ലാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചോറ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ചിക്കനെല്ലാം കൊടുത്തത് മൊത്തം കഴിച്ച് തീർത്ത്, അത് കഴിഞ്ഞിട്ട് ആ റൈസ് മാത്രം കഴിക്കുന്നു. അത് ചിക്കൻ്റെ സ്മെല്ലുള്ളതുകൊണ്ട് മാത്രം കഴിക്കുന്നു കേട്ടോ. ആദ്യം ചിക്കൻ മൊത്തം കഴിച്ച് തീർത്ത് എന്നിട്ടാണത് റൈസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.